ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സ്വന്തമായി സമയം കണ്ടെത്താനും ഒരു നിശ്ചിത ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ മാസം നല്ലൊരു തുക നേടാനും ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇൻഷുറൻസ് ഏജന്റായി എങ്ങനെ വരുമാനം നേടാം എന്നതിനെക്കുറിച്ചാണ്. വളരെ കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടുതൽ ലാഭം നേടാൻ സഹായിക്കുന്ന ഒരു കരിയർ സാധ്യതയാണ് ഇൻഷുറൻസ് ഏജൻറ്റ് എന്നുള്ളത്. എന്താണ് ഇൻഷുറൻസ് ഏജൻറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ഇൻഷുറൻസ് ഏജൻറ്റ് എന്നാൽ ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇൻഷുറൻസ് പോളിസികൾ തിരഞ്ഞെടുക്കുന്നതിനും വാങ്ങുന്നതിനും സഹായിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു insurance agent life insurance, health insurance, വാഹന ഇൻഷുറൻസ് എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പോളിസികളെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് വിശദീകരിച്ച് നൽകുന്നു. ഓരോ പോളിസി വിൽക്കുന്നതിലൂടെയും ഏജൻറ്റിന് ഒരു നിശ്ചിത ശതമാനം കമ്മീഷൻ ലഭിക്കുന്നു. LIC, HDFC Life, ICICI Prudential പോലുള്ള പ്രമുഖ കമ്പനികളിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് ഏജന്റായി പ്രവർത്തിക്കാം. അടുത്തതായി ഒരു ഇൻഷുറൻസ് ഏജന്റാകാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ IRDA, അതായത് Insurance Regulatory and Development Authority അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ രജിസ്റ്റർ ചെയ്യണം. LICയുടെ ഏജന്റാകാൻ 12ാം ക്ലാസ് പാസ്സായിരിക്കണം. അതിനുശേഷം കമ്പനി നടത്തുന്ന 25 മണിക്കൂർ നിർബന്ധിത ട്രെയിനിങ് പൂർത്തിയാക്കണം. അതിനുശേഷം IRDAI നടത്തുന്ന ഇൻഷുറൻസ് ഏജന്റ് പരീക്ഷയും പാസ്സാവണം. ഈ പരീക്ഷ ഓൺലൈനായി എഴുതാനും സർട്ടിഫിക്കറ്റ് നേടാനും സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഒരു ഇൻഷുറൻസ് ഏജന്റിന് വരുമാനം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇൻഷുറൻസ് ഏജന്റുമാരുടെ പ്രധാന വരുമാന മാർഗം കമ്മീഷനാണ്. ഓരോ പോളിസിയിൽ നിന്നും ഒരു നിശ്ചിത വരുമാനം കമ്മീഷനായി ലഭിക്കും. ഇത് പോളിസിയുടെ തുകയെയും കമ്പനിയെയും ആശ്രയിച്ചിരിക്കും. ആദ്യ വർഷം ലഭിക്കുന്ന കമ്മീഷന് പുറകെ പോളിസി പുതുക്കുമ്പോൾ തുടർന്നും കമ്മീഷൻ ലഭിക്കുന്ന പോളിസികളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു വർഷം 20,000 രൂപയുടെ 50 പോളിസികൾ വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 2.5 ലക്ഷം രൂപ വരെ കമ്മീഷനായി നേടാൻ സാധിക്കും. ഇനി ഒരു ഇൻഷുറൻസ് ഏജന്റായി വിജയിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ആദ്യമായി നല്ലൊരു നെറ്റ്വർക്ക് ഉണ്ടായിരിക്കണം. കൂടുതൽ ആളുകളുമായി പരിചയമുണ്ടാകുന്നത് കൂടുതൽ പോളിസികൾ വിൽക്കാൻ സഹായിക്കും. 2, നല്ല സംസാരശേഷി അത്യാവശ്യമാണ്. ഉപഭോക്താക്കൾക്ക് പോളിസിയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കാൻ ഇത് സഹായിക്കും. 3, സ്ഥിരമായ ഫോളോ അപ്പ് ഉണ്ടായിരിക്കണം. പോളിസി എടുത്ത ഉപഭോക്താക്കളുമായി നല്ല ബന്ധം നിലനിർത്തുകയും വേണം. അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും വേണം. വാട്സപ്പ്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് കൂടുതൽ പേരിലേക്ക് എത്താനും ഓൺലൈൻ ഇൻഷുറൻസ് ഏജന്റാകാനും നിങ്ങൾക്ക് സാധിക്കും.
ഇനി ആർക്കൊക്കെ ഈ ജോലി തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്ന് നോക്കാം. Insurance ഏജൻറ്റ് ജോലി വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും പാർട്ട് ടൈം ജോലി അന്വേഷിക്കുന്നവർക്കും റിട്ടയർമെൻറ്റ് കഴിഞ്ഞ ആളുകൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. കാരണം ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സമയം കണ്ടെത്തി ചെയ്യാൻ സാധിക്കുന്ന ഒരു ജോലിയാണ്. അതിനാൽ തന്നെ ഇതൊരു ഫ്ലെക്സിബിൾ കരിയർ ഓപ്ഷനാണ്. നിങ്ങളുടെ കൺവേർഷൻ റേറ്റ് കൂട്ടാൻ സഹായിക്കുന്ന ഒരു ബോണസ് ടിപ്പ് ഇതാ. എപ്പോഴും ഉപഭോക്താക്കളിൽ വിശ്വാസം വളർത്തുക. അതിനായി ഇൻഷുറൻസിനെ കുറിച്ച് അവബോധം നൽകുന്ന വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. അതുപോലെ ബ്ലോഗ് എഴുതുക, വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക. ഇവയൊക്കെ ചെയ്യുന്നത് നിങ്ങളോടുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനായി വളരെയധികം സഹായിക്കും. Insurance ഏജന്റായി എങ്ങനെ വരുമാനം നേടാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ കൂടുതൽ വരുമാനം നേടാൻ സഹായിക്കുന്ന ഈ അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ Insurance സംബന്ധമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.